സിനിമയുടെ തുടക്കത്തിൽ സിനിമയിലെ നായകനായ ക്രിസ്വോണിനെയാണ് കാണിക്കുന്നത്. അയാൾ വളരെ വേഗത്തിൽ കാർ ഓടിച്ചു പോകുമ്പോൾ വഴിയിലൊരു ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവുകയും ക്രിസ്ഫോൺ കാറിൽ നിന്നുമിറങ്ങി തന്റെ കാറിന്റെ തൊട്ടടുത്തുള്ള ട്രക്ക് ഡ്രൈവറോട് ഈ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവാനുള്ള കാരണം എന്തെന്ന് അന്വേഷിക്കുകയും ചെയ്തു. നിങ്ങൾക്ക് ദാ കാണുന്ന വഴിയിലൂടെ പോയാൽ ഒരു ട്രാഫിക് ബ്ലോക്കും ഇല്ലാതെ പോവാമെന്ന് ട്രക്ക് ഡ്രൈവർ മറുപടി പറയുന്നു. ട്രക്ക് ഡ്രൈവർ പറഞ്ഞ വാക്ക് വിശ്വസിച്ച് ക്രിസ്ഫോൺ അയാൾ പറഞ്ഞ വഴിയിലൂടെ യാത്ര തുടങ്ങുകയും ചെയ്തു. ക്രിസ്ഫോൺ പോകുന്ന വഴിയിൽ ഒരു പെട്രോൾ പമ്പ് കാണുകയും അയാൾ വണ്ടി നിർത്തി ആ പെട്രോൾ പമ്പിലേക്ക് തിരിയുകയും ചെയ്തു. ഇതിലെ ജീവനക്കാരോട് ഞാൻ ഈ വഴിയെ പോയാൽ എവിടേക്ക് എത്തുമെന്ന് നിങ്ങൾക്ക് അറിയുമോ എന്ന് ചോദിക്കുകയും എന്നാൽ എനിക്ക് ഈ വഴിയെക്കുറിച്ച് ഒന്നും അറിയില്ല എന്നും നിങ്ങളാൽ ഭിത്തിയിലൊട്ടിച്ചിരിക്കുന്ന മാപ്പ് നോക്കി പൊക്കോളൂ എന്നും പെട്രോൾ പമ്പിലെ ജീവനക്കാരൻ മറുപടി പറയുകയും ചെയ്തു. ക്രിസ്വോൺ ആ ഭിത്തിയിലൊട്ടിച്ചിരിക്കുന്ന മാപ്പ് നോക്കി യാത്ര തുടങ്ങുകയും ചെയ്തു. ക്രിസ്ഫോൺ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ഡ്രൈവിംഗിൽ നിന്നും ശ്രദ്ധ തിരിഞ്ഞ് മറ്റു കാര്യങ്ങളിലേക്ക് തിരിയുകയും കാർ മറ്റു